നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. നാളെ ആരംഭിക്കുന്ന ടെസ്റ്റ് മത്സരത്തിൽ ഓസ്ട്രേലിയക്ക് വേണ്ടി അരങ്ങേറാൻ പോവുകയാണ് പത്തൊമ്പതുകാരൻ Sam Konstas. ഇപ്പോൾ ഓസ്ട്രേലിയ പ്ലേയിങ് ഇലവൻ പ്രഖ്യാപിച്ചു. ഒസ്മാൻ ഖ്വാജയുടെ ഓപ്പണിംഗ് പങ്കാളിയായിട്ട് Sam Konstas ഉണ്ടാകും. പത്തൊമ്പത് വയസ്സേ അവനുള്ളൂ. നഥാൻ മാക്സീനിയെ ഡ്രോപ്പ് ചെയ്ത് സ്ക്വാഡിലേക്ക് അവൻ ഉൾപ്പെടുത്തിയപ്പോൾ കളിക്കാൻ അവസരം ലഭിക്കും, അതല്ല ഇംഗ്ലീഷ് ഓപ്പൺ ചെയ്യുമോ എന്നൊക്കെ ആയിരുന്നു ചർച്ച ഉണ്ടായിരുന്നത്. പക്ഷേ ഒന്നും ഒരു ആശങ്കയും വേണ്ട, സാം കോൺസ്റ്റസിൽ തന്നെ വിശ്വാസം അർപ്പിച്ചിരിക്കുകയാണ് ഓസീസ് ടീം അധികൃതർ. മാക്സീനിയുടെ കാര്യമാണ് സങ്കടകരമോ രസകരമോ എങ്ങനെ വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം. അദ്ദേഹം രണ്ടാം ടെസ്റ്റ് മൂന്നാം ടെസ്റ്റ് കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ബോക്സിംഗ് ഡേയിൽ ഞാൻ ഇതുവരെ ടെസ്റ്റ് കളിച്ചിട്ടില്ല, സോ അത് കളിക്കാൻ വേണ്ടി വളരെ എക്സൈറ്റ്മെൻറ്റിൽ നിൽക്കുകയാണ് എന്നൊരു മാധ്യമത്തോടൊരു ടി വി ചാനലിനോട് പറഞ്ഞു. തൊട്ടടുത്ത ദിവസം അദ്ദേഹത്തെ സ്ക്വാഡിൽ നിന്ന് ഡ്രോപ്പ് ചെയ്തു എന്നുള്ള വാർത്തയാണ് നമ്മൾ കണ്ടത്. ഏതായാലും അദ്ദേഹത്തിൻ്റെ സ്ഥാനത്ത് Sam Konstas വരുന്നു. ഇന്ത്യക്കെതിരെ Prime Minister's Eleven versus Team India മത്സരമുണ്ടായല്ലോ. ആ കളിയിൽ സെഞ്ചുറി നേടിയിട്ടുള്ളയാളാണ് Sam Konstas എന്ന കാര്യം കൂടി അറിയുക. മികച്ച ബാറ്ററാണ്, വെടിച്ചില്ല് പ്ലെയറാണ്. ഒസ്മാൻ ഖോജയ്ക്കൊപ്പം എങ്ങനെയുള്ള പെർഫോമൻസ് ആയിരിക്കും അദ്ദേഹം നടത്തുക എന്നുള്ളതാണ് ആരാധകർ നോക്കുന്നത്. ഇവിടെ ഒരു രസകരമായ കാര്യം കൂടിയുണ്ട്. Sam Konstas and Usman Khawaja are set to become the first opening partnership for Australia with an age gap of over eighteen years. പതിനെട്ട് വയസ്സിലധികം വ്യത്യാസമായി ഇവർ തമ്മിൽ പ്രായത്തിൻ്റെ കാര്യത്തിൽ. അതായത് ഒസ്മാൻ ഖോജയേക്കാൾ പതിനെട്ട് വയസ്സെങ്കിലും പ്രായക്കുറവുള്ളയാളാണ് Sam Konstas എന്ന് മാത്രമല്ല, ആയിരത്തി രണ്ടായിരത്തി പതിനൊന്നിൽ രണ്ടായിരത്തി പതിനൊന്നിൽ പതിനെട്ട് വയസ്സുള്ളപ്പോൾ പാറ്റ് കമിൻസ് ഓസ്ട്രേലിയക്ക് വേണ്ടി അരങ്ങേറിയതിന് ശേഷം ഇത്തരത്തിലൊരു ടീനേജ് പ്ലെയർ ഓസ്ട്രേലിയക്ക് വേണ്ടി അരങ്ങേറുന്ന ആദ്യമായിട്ടാണ്. പത്തൊമ്പത് വയസ്സാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രായം. മാത്രമല്ല, ഓസ്ട്രേലിയൻ ക്രിക്കറ്റിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ഓപ്പണർ എന്നുള്ള ഒരു റെക്കോർഡ് കൂടി അദ്ദേഹം സ്വന്തമാക്കാൻ പോവുകയാണ്. കമിൻസ് എന്തായാലും ഈ ഒരു ടെസ്റ്റ് ഡെബ്യൂവിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പതിമൂന്ന് വർഷം മുമ്പുള്ള അദ്ദേഹത്തിൻ്റെ അനുഭവം, പതിനെട്ടുകാരനായിട്ട് അരങ്ങേറിയ അനുഭവമൊക്കെ വെച്ചുകൊണ്ടാണ് അദ്ദേഹം ഇപ്പോൾ കോൺസ്റ്റസിനോട് ചില കാര്യങ്ങൾ പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: it's pretty awesome. ഞാൻ ആ ഒരു സമയത്ത് എന്നെ ടീമിലേക്ക് എടുത്ത ആദ്യ ഘട്ടത്തിൽ ആകെ വണ്ടറിങ് ആയിരുന്നു, വൈ ഓർ how എന്നൊക്കെ ചിന്തിക്കുകയായിരുന്നു. ഓരോ കാര്യങ്ങളും എല്ലാം വളരെ പെട്ടെന്ന് നടന്ന പോലെ. ഇപ്പോൾ നോക്കുക, ഇപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ വളരെ പെട്ടെന്ന് കാലം കടന്നു പോയി. ഞാൻ വളരെ എക്സൈറ്റഡ് ആയിരുന്നു അന്ന് എന്നെനിക്കിപ്പോൾ ഓർമ്മയുണ്ട്. സിമിലർ ആയിരിക്കും ഇപ്പോൾ സാമിയുടെ കാര്യത്തിലും ഈ ഒരാഴ്ചയിൽ നടക്കാൻ പോകുന്നത്.
There is a level of naivety that you just want to go out and play like you do when you are you are a kid in the backyard. അതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നും കൂടി അദ്ദേഹം പറയുന്നുണ്ട്. അങ്ങനെ അദ്ദേഹത്തിന് തന്റെ സ്വതസിദ്ധമായ കളി പുറത്തെടുക്കാൻ കഴിയുമോ, തൻ്റെ ബാക്ക് യാർഡിൽ കുട്ടിക്കാലത്ത് കളിച്ച പോലെ ആ ഒരു മെൻറ്റാലിറ്റിയിൽ കളിക്കാൻ കഴിയുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. കാരണം ഇത് ഡെബ്യൂ ആണല്ലോ. പിന്നെ പറയുന്നത് ഈ you just want to take the game on, have fun and not overthink it. എന്നിട്ട് ഒരു മെസ്സേജായിട്ട് സാമിനോട് പറയുന്നുണ്ട്. ഇതാണ് എനിക്ക് സാമിനോടുള്ള മെസ്സേജ്. ഡെഫിനറ്റ്ലി പതിനെട്ട് വയസ്സുള്ളപ്പോൾ എനിക്കെന്ത് തോന്നി അതുപോലെ തന്നെയായിരിക്കും ഇപ്പോൾ അവനും തോന്നുന്നുണ്ടാവുക. I was just really excited and once the game started you go into game game mode and it's just like any other game. ഇതാണ് പറയാനുള്ള സന്ദേശം എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. നമ്മൾ എക്സൈറ്റഡ് ആയിരിക്കും, ശരിയാണ്, പക്ഷേ ഗെയിം ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ, മത്സരം തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു ഗെയിം മോഡിലേക്ക് പോവുക, ഇത് മറ്റൊരു കളി, ആ രൂപത്തിൽ കളിക്കണം എന്നാണ് ഇപ്പോൾ സാം കോൺസ്റ്റസിന് പാറ്റ് കമ്മിൻസിൻ്റെ ഉപദേശം. ഏതായാലും ഇത്തരത്തിലുള്ളൊരു പെർഫോമൻസാണ് അദ്ദേഹം നടത്തുക എന്നുള്ളത് കണ്ടറിയണം. Team India ക്ക് എന്തായാലും അദ്ദേഹത്തെ വലിയ രൂപത്തിൽ പെർഫോം ചെയ്യാതെ വിടുന്നതായിരിക്കും, പെട്ടെന്ന് തന്നെ മടക്കി വിടാൻ കഴിയുന്നതായിരിക്കും നല്ലത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.